നമ്മൾ septic tank പണിതിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആ സ്ഥലം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാർപ്പിൻ്റെ septic tank പണിയാൻ ശ്രമിക്കും. കാരണം നമ്മൾ ഈ ചെങ്കല്ല് കൊണ്ടൊക്കെ പണിയാറുണ്ട്, അതല്ലെങ്കിൽ ബ്രിക്ക് വെച്ചിട്ടൊക്കെ നമ്മൾ കെട്ടിപ്പൊക്കിയിട്ട് പണിയാറുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ സ്ലാബ് വാർത്തിടുകയാണ് ചെയ്യുക. അപ്പോൾ അതിനേക്കാളൊക്കെ ഉറപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഇങ്ങനെയുള്ള കോൺക്രീറ്റിൻ്റെ ചെയ്യായിരിക്കും. ഇതൊക്കെ നമ്മൾ 4 ഇഞ്ച് കനത്തിൽ നല്ല കമ്പിയൊക്കെ ഇട്ടിട്ട് 8ൻ്റെയും 6ൻ്റെ കമ്പിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ വാർത്തിട്ടാണ് ഇത് ചെയ്യുക. ഇത് അച്ച് കൊടുന്നിട്ട് നമ്മൾ കുഴി കുത്തിയിട്ട് അച്ച് കൊടുന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കോൺക്രീറ്റ് നിറച്ച് സാധാരണ വാർപ്പ് ലെവലിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുക. സ്ഥല സൗകര്യം തീരെ ഇല്ലാത്തവർക്കൊക്കെ അതേപോലെ മുറ്റത്തൊക്കെ നമ്മൾ പണിയാറുണ്ട് ട്ടോ ഇങ്ങനെയുള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ഇതുപോലെ വാർപ്പിൻ്റെ ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്കൊരു ബൈക്ക് കയറ്റി വെക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പേസ് കാര്യങ്ങൾ വേണം, ഇതുപോലെ കോൺക്രീറ്റിൽ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനിപ്പോൾ ഒരു 12,500 ടോട്ടൽ ഇതിൻ്റെ വാർപ്പിൻ്റെ കൂലി വരുന്നത്. മൊത്തം കരാറായിട്ടാണ് ഇത് ചെയ്യാറ്. സാധാരണ അച്ച് അവർ തന്നെ കൊടുന്നിട്ട് ഇതിൽ മെറ്റീരിയൽ മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതി.
നമ്മൾ
ഇതിന് വേണ്ട കമ്പി, അതുപോലെ തന്നെ സിമെൻറ്റ്, എംസാൻഡ്, മെറ്റൽ അങ്ങനെയുള്ള കാര്യങ്ങൾ.
സാധാരണ
സാധാരണ നമ്മളിപ്പോൾ ഒരു പുതിയ വീടൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ മെറ്റീരിയലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മെറ്റലായാലും എംസാൻഡ് ആയാലും ഒക്കെ ബാക്കി വരുന്ന സംഭവമൊക്കെ അതിലുണ്ടാവും. പരമാവധി ഇങ്ങനെയുള്ള വർക്കുകൾ എല്ലാവരും വീടിൻ്റെ വർക്ക് കഴിഞ്ഞ് അവസാനത്തിലൊക്കെയാണ് ചെയ്യാറ്. അവസാനത്തിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീടിനോട് ചേർന്നിട്ട് ചെറിയ സ്പേസ് ഒക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവസാനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് വീടിൻ്റെ തറയുടെ വർക്ക്, ബെൽറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം ഇങ്ങനെയുള്ള വർക്കുകൾ വേഗം ചെയ്ത് തീർക്കുക. സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വേസ്റ്റ് ആക്കാണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് മെയിനായിട്ട് നമ്മൾ 8ൻ്റെ 8 കമ്പി, അതുപോലെ 6ൻ്റെ 7 കമ്പിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അതുപോലെ 12 ചാക്ക് സിമെൻറ്റൊക്കെയാണ് വരിക. പിന്നെ അര യൂണിറ്റ് മെറ്റലും അര യൂണിറ്റ് എംസാൻഡാണ് ഇതിന് വേണ്ടി വരിക. അതുപോലെ തന്നെ കുഴി ആദ്യത്തിൽ നമ്മൾ തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. ഇത് കരാർ റേറ്റിൽ ഇതിൻ്റെ കുഴിയുടെ കുത്തുന്ന ചാർജ് വരില്ല. ഇത് വാർത്ത് അച്ച് കൊടുന്ന് വാർത്ത് സെറ്റ് ചെയ്ത് തരും ഇവർ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സിമെൻറ്റ് ഇട്ട് ഗ്രൗട്ട് അടിച്ച് അവസാനം ക്ലിയർ ചെയ്ത് ചില ആൾക്കാർ ഇത് തേച്ചിട്ട് ഫിനിഷ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് പ്ലാസ്റ്ററിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശേഷമാണ് അതിൻ്റെ സ്ലാബും കാര്യങ്ങളൊക്കെ ഇട്ട് മൂടുള്ളൂ. അതിൻ്റെ ആവശ്യം നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കോൺക്രീറ്റ് ഇതിങ്ങനെ ലാസ്റ്റ് പൊളിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ മെറ്റലൊക്കെ അടർന്ന് പോരുന്ന സംഭവമൊക്കെ ഇല്ല, നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റും ഇങ്ങനെ തേപ്പ് വഴിയൊക്കെ ചെയ്ത് തേപ്പൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിന് കുഴി കുത്താനധികം ചിലവൊന്നുമില്ല. 6 അടി താഴ്ചയിലാണ് ഇത് കുത്തുക. അതുപോലെ 8 അടി നീളം 4 അടി വീതിയിലൊക്കെയാണ് ഇത് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ട കുഴി കാര്യങ്ങളൊക്കെ ഒരു 2 ബംഗാളികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ പണിയുള്ളൂ. അവർ അന്ന് തന്നെ കുത്തി കൊടുത്ത് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് കരാറെടുക്കുമ്പോൾ ഇവർ തന്നെ ഇതിൻ്റെ ഐഡിയ ഉള്ള ആൾക്കാരുണ്ട്, കുഴിച്ചിട്ടുള്ള ഐഡിയ കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരെ വേണമെങ്കിൽ അവർ സെപ്പറേറ്റ് അതിൻ്റെ ലേബർ ചാർജ് കൊടുത്താൽ മതി. അവർ പണിക്കാളാക്കി തരും. അപ്പോൾ അവർക്ക് അവരുടേതായ പണി തുടങ്ങാനായിട്ട് മുന്നേ കുഴിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ചിലവ് എത്ര വരികയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ ഒരു 35,000 രൂപ വരും. ഇതിൻ്റെ മെറ്റീരിയൽ ചിലവും ഇതിൻ്റെ ലേബർ എല്ലാം കൂടി.
അങ്ങനെ ടോട്ടലി മൊത്തം കരാറാക്കിയിട്ട് എടുത്ത് പണിയുന്ന ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നോക്കിയിട്ട് നമുക്ക് ഇതിലെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് റിസ്ക് എടുക്കാൻ തയ്യാറില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വർക്ക് മൊത്തം കൊടുത്തിട്ട് നമുക്ക് ചെയ്യിക്കാൻ പറ്റും. എന്തായാലും ചെറിയ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ആ സ്ഥലം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള septic tank കാര്യങ്ങളൊക്കെ പണിയുക. അതല്ലാണ്ട് മറ്റുള്ള രീതിയിൽ ചെങ്കല്ല് വെച്ചിട്ട് അങ്ങനെയുള്ളൊന്നും പണിയാണ്ട് നല്ല രീതിയിൽ ഇതേപോലെ നല്ല 4 ഇഞ്ച് കനത്തിൽ നല്ല കോൺക്രീറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം പിന്നീട് ഉപയോഗിക്കാൻ പറ്റും.